എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് പഞ്ചായത്ത് ടാറിംഗ് റോഡ്. പഞ്ചായത്ത് ടാറിംഗ് റോട്ടിൽ നിന്നും അഞ്ച് മീറ്റർ വഴി തിരിച്ച് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള പുതിയ ഒരു വീട് വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെ ടാറിംഗ് റോഡിലേക്ക് ഫേസ് ചെയ്തുകൊണ്ട് പുതിയ ഒരു വീടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ താമസവും കാര്യങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് വീണ്ടും ഒരു ഹൗസ് പ്ലോട്ടാണ്. അതിന് ശേഷമാണ് നമ്മളുടെ ഈ പുതിയ വീട് വിൽപ്പനയ്ക്ക് ആയിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് അടുത്ത ഒരു പുതിയ വർക്ക് വീടിൻ്റെ വർക്കിനുള്ള തറയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ മോഡൽ രീതിയിൽ തന്നെയാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗവും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് വീടും അതിൻ്റെ ചുറ്റുപാടും അതിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഉള്ളത്. നമ്മൾ ഈ ചാനലിൽ വീട് പുതിയതും പഴയതുമായിട്ട് നിരവധി വീഡിയോകളാണ് ഇതിനോടകം തന്നെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. വീടും അതിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ കൃത്യമായി തന്നെ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ചെന്ന് കയറുന്ന ഭാഗം തന്നെയാണ് ചെറിയ ഒരു ഹാള് ആയിട്ടുള്ളത്. അതിന് തൊട്ടടുത്ത് കുറച്ച് നീങ്ങി പെട്ടെന്ന് കാണാത്ത രീതിയിലുള്ള ഒരു ഡൈനിങ് ഹാള്, അതിനോട് തന്നെ ചേർന്നിട്ടാണ് ഓപ്പൺ കിച്ചൺ. ഇപ്പോഴത്തെ പുതിയ മോഡലിൽ പുതിയ രീതിയിൽ നന്ന നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് തന്നെയാണ് ഈ വീട് സെറ്റാക്കിയിട്ടുള്ളത്. ഓപ്പൺ കിച്ചൺ സംവിധാനമാണ് ഉള്ളത്. താഴെ തന്നെ രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമും മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. മുകൾ ഭാഗത്തൊരു ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂം. ഈ മൂന്ന് ബെഡ്റൂമും ഒരു മീഡിയം, വലിയ ബെഡ്റൂമല്ല എന്നേറ്റവും ചെറുതല്ല, ഒരു മീഡിയം രീതിയിലുള്ള മൂന്ന് ബെഡ്റൂമുകളാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. വീടിൻ്റെ ചെയ്ത വർക്കുകൾ നല്ല രീതിയിൽ തന്നെ നല്ല മെറ്റീരിയലും നല്ല കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഉള്ള വർക്ക് നല്ല ഫിനിഷിങ് രീതിയിലാണ് വർക്ക് നടത്തിയിട്ടുള്ളത്. നല്ല മെറ്റീരിയലും നല്ല കാര്യങ്ങളും നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള രീതിയിൽ തന്നെയാണ്.
ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് അടുക്കള ഓപ്പൺ കിച്ചൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയായിട്ട് പുകയില്ലാത്ത അടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡും സൈഡുകളിലും അത്യാവശ്യം നടക്കാനും ഇതിനുള്ള സ്ഥലം മാത്രമാണുള്ളത്. ഫ്രണ്ട് ഭാഗത്താണ് കൂടുതൽ സ്ഥലങ്ങൾ ഇട്ടിട്ടുള്ളത്. ഈ വീടിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് ബോർവെല്ലാണ്. കാരണം വെള്ളത്തിന് ഇത്തിരി ടൈറ്റുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് വെള്ളം സമൃദ്ധിയായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബോർവെല്ലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വേനൽക്കാലത്താണ് ഈ വീടിൻ്റെ വർക്ക് നടന്നിട്ടുള്ളത്. വേനൽക്കാലത്ത് യാതൊരുവിധ ടൈറ്റും ബോർവെല്ലിന് ഉണ്ടായിട്ടില്ല. നല്ല വെള്ളവുമാണ്. ഇനി മുകൾ ഭാഗത്ത്, താഴത്തെ ഭാഗം കണ്ടു കഴിഞ്ഞു. മുകൾ ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുമാണുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Venginnissery ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറര ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഒരു ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ വീട് വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോവുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.